ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Kozhikode കോർപ്പറേഷൻ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുള്ള പാളയം മാർക്കറ്റിന്റെ കാഴ്ചകളായിട്ടാണ്. അപ്പൊ കല്ലുത്താൻ കടവ് പറഞ്ഞ ഭാഗത്താണ് ഈ Market വന്നിട്ടുള്ളത്. വലിയൊരു മാറ്റം തന്നെയാണ് Kozhikode കോർപ്പറേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു Market. നമ്മൾ മലേഷ്യ, സിംഗപ്പൂര്, തായ്ലാൻഡ്, ചൈന ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പോകാൻ പറ്റിയ രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് വന്നിട്ടുള്ളത്. ഇവിടെ കാണാൻ നമുക്ക് കോർപ്പറേഷന്റെ ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. Palayam market എന്നുള്ള ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇന്നാണ് ഉദ്ഘാടനം, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അപ്പൊ നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി മുകളിലേക്കൊക്കെ ഒന്ന് കയറി പോയി നോക്കാം. ഇങ്ങനെയാണ് മാർക്കറ്റിന്റെ ഉൾവശം വരുന്നത്. വളരെ നല്ല രീതിയിൽ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടക്കാർ ആളുകൾ ഇങ്ങനെ വന്നാൽ മതി, കടകൾ ഷോപ്പുകളൊക്കെ തുറന്നാൽ മതി. ഏകദേശം മുന്നൂറോളം കടകളാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ഭാഗത്തും അവിടെയും കുറേ മാർക്കറ്റിൻ്റെ ആവശ്യത്തിനുള്ള കടമുറികളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ആളുകൾക്കും വന്ന് കച്ചവടം ചെയ്ത്, അതുപോലെ ജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് പോകാനുള്ള ഒരു രീതിയിൽ ഇവിടെ അപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ എന്തോ ഇത് പ്രത്യേക ഒരു സംഭവം എന്നുള്ള രീതിയിൽ വീഡിയോ എടുത്താണിത്. അപ്പോക്സി ചെയ്തതാണ്. ഇങ്ങനെയാണ് കടമുറികൾ. അപ്പോൾ ചില ഭാഗത്തൊന്നും ഷട്ടറുകളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ആളുകൾ കയറി വരുമ്പോഴേക്കും വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകും. ഇത് കണ്ടില്ലേ, ഇതൊരു ഓപ്പൺ ടെറസാണ്. ഈ ഓപ്പൺ ടെറസിലേക്ക് വാഹനങ്ങളൊക്കെ വരും. ഇതിൻ്റെ പുറകെ വശത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഈ പുറകെ വശത്തിലൂടെയാണ് തോടൊക്കെ ഒഴുകി പോകേണ്ടത്. വളരെ നല്ല രീതിയിൽ മാർക്കറ്റിനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കട്ട വിരിച്ചത് കാണാം നമുക്ക്. ആ ഭാഗത്ത് പുല്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഹൈവേ സോറി റോഡ് കാണാൻ പറ്റും. ഹൈവേ എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ എല്ലാ സമയത്തും നമ്മൾ ഹൈവേൻ്റെ വീഡിയോ എടുത്തതുകൊണ്ട്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് തൊട്ട് മുന്നിൽ തന്നെയാണ് വലിയ റോഡ് വരുന്നത്. അപ്പോൾ വാഹനങ്ങളുമായിട്ട് നമുക്ക് വരികയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അതിനൊക്കെ സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്കിന്നും കൂടെ മുകളിലൊന്ന് പോയി നോക്കാം, മുകളിൽ എങ്ങനെയാണെന്ന്. ഏകദേശം മൂന്ന് നാല് നിലകളിലാണ് ഇത് വർക്ക് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ മുകളിൽ തന്നെ നമുക്ക് കാണാം ഒരു ലോറി വന്ന് കിടക്കുന്ന ചെറിയൊരു ലോറി കാണാം. അപ്പോൾ ഇവിടെയൊക്കെ പാർക്കിങ്ങിൻ്റെ സൗകര്യങ്ങളാണ്. ഇത് രണ്ടാമത്തെ നിലയാണ്. മുകൾ ഭാഗത്ത് ഓപ്പൺ ടെറസാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇതിന് തൊട്ട് താഴെയുള്ള ഒരു ഭാഗത്തും പാർക്കിങ്ങിന് സൗകര്യം കുറച്ച് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മുകളിൽ പോയി നോക്കാം, ഓപ്പൺ ടെറസ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. എല്ലാവർക്കും ഓരോ ഭാഗങ്ങൾ കാണാനുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ Kozhikode ഉള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻ്റൊക്കെ ചെയ്യുക. പ്രവാസികളായ സുഹൃത്തുക്കളൊക്കെ വലിയ വലിയ മാളുകളൊക്കെ അവിടെ നിന്ന് കാണുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള നല്ല നല്ല വികസനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വരും തലമുറക്ക് വരെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഡിസൈൻ ചെയ്ത് വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാണ് main highway, main road. Main റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരാൻ അധികം പ്രയാസമൊന്നും ഇല്ലാത്ത രീതിയിലാണ്. ഇതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ടുള്ള ബിൽഡിങ്. അവിടെയാണ് വലിയ വലിയ കണ്ടെയ്നർ ലോറികളൊക്കെ വന്ന് ലോഡ് ഇറക്കാനും കയറ്റി പോവാനൊക്കെ പറ്റിയ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ഓരോ സെക്ഷനാക്കി മാറ്റിയിട്ടുണ്ട്. ഫ്രൂട്ട്സിന്, പച്ചക്കറി, മീന്, ഇങ്ങനെയുള്ള. ഇതാ ഞാൻ പറഞ്ഞത്, വാഹനങ്ങൾ ഇറങ്ങിപ്പോവാനുള്ളൊരു വഴിയാണിത്. മാളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്നത് പോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ താഴ്ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് താഴ്ഭാഗത്ത്. മുൻവശത്തൂടെ കയറിയിട്ട് ഇതുവഴി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന രീതിയിലൊക്കെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ കടമുറികൾ. കടമുറികളൊക്കെ ഒരുപാട് വർക്കുകൾ കഴിയാനുണ്ട്. എന്നാലും നല്ല രീതിയിൽ ഇവിടെയൊക്കെ വർക്കുകൾ, ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അറുപത് ലക്ഷം അറുപത് കോടി രൂപക്കാണ് ഇതിൻ്റെ ടെൻഡർ നടന്നിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇതാണ് റോഡിൽ നിന്നുള്ള ഒരു കാഴ്ച. നല്ല രീതിയിൽ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നടു സെൻറ്റർ ഭാഗത്തൂടെ റോഡും കടന്നു പോകുന്നുണ്ട്. രണ്ട് വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള വീതിയും വലിപ്പമൊക്കെയുള്ള റോഡും കൂടെയാണ്. അപ്പോൾ ഇപ്പോൾ Palayam market കണ്ടവർക്കറിയാം, ആ വഴിയൊക്കെ യാത്ര ചെയ്യുന്നവർക്കറിയാം, അവിടെ പോയാൽ ഭയങ്കരമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെടും. ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തും കുറേ കടകൾ കാണുന്നുണ്ട്. ഇത് വലിയ വലിയ വണ്ടികളൊക്കെ വന്ന് ലോഡ് ഇറക്കാനും പറ്റിയ രീതിയിലുള്ള ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. കാണാൻ നമുക്ക് ഇവിടെ ഒരു ഉള്ളിൻ്റെ ലോറിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വലിയ ലോറികൾക്കൊക്കെ തിരിക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കുറേ ഇതൊക്കെ കാണുന്നുണ്ട് കടകള്. ഇതിലൊക്കെ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മാർക്കറ്റും ടൗണിന് തന്നെ വലിയൊരു മാറ്റം തന്നെ വരും. ഇവിടെ വേസ്റ്റ് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള എങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. ഫുൾ സെറ്റാണ്. ഇവിടെ ഒരു ഫ്ലാറ്റ് ആണ് ഇതിൻ്റെ അടുത്ത് തന്നെ. ഇവിടത്തൊക്കെ ഇനി വർക്കുകൾ കുറേ നടക്കാനുണ്ട്. അവിടെയൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകൾ, ജ്യൂസ് കടകൾ, ചായക്കടകൾ, അങ്ങനെയുള്ള കടകൾക്കൊക്കെ വേണ്ടിയുള്ള സ്പേസുകളുണ്ട്. വലിയൊരു മാറ്റം തന്നെ ആയിരിക്കും ഇത് ഫുൾ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്നത്. ഇത് ശരിക്ക് ഈ ഫ്ലാറ്റിൻ്റെ ഭാഗത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അതും ഇതിൻ്റെ ഭാഗമായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഫ്ലാറ്റിലേക്ക് ചേർത്ത് എടുത്തിട്ടുണ്ട്. അതൊരു വലിയൊരു മാറ്റം തന്നെയാണ്. ഫ്ലാറ്റിന് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ചെറിയ ചെറിയ തട്ട് കടകളെ പോലെ ഡിസൈൻ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും. ഇതിലൊക്കെ കടയിലൊക്കെ ആളുകൾ ഓരോ രീതിയിലുള്ള കച്ചവടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു സ്റ്റേജ് പോലെ എന്തോ കെട്ടുന്നുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാണോ എന്നറിയില്ല. അവിടെ ഒരു ഒരു പ്രത്യേക ഒരു ഡിസൈനിലുള്ള ഇത് വലിച്ചു കെട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം. ഇതറിയാൻ സാധിച്ചത് എന്താ പറഞ്ഞാല്, നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഫ്രൂട്ട് കച്ചവടങ്ങൾ ചെയ്യുന്ന ആളുകളില്ലേ, അവർക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ തട്ടുകൾ തട്ടുകൾ ഇട്ടുകാണ്ട് അവർക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. വലിയൊരു മാറ്റം തന്നെയായിരിക്കും ഇത് വന്നു കഴിഞ്ഞാൽ. നല്ല ഒരു കാണാൻ എല്ലാ വിവിധ സൗകര്യങ്ങളോട് കൂടിയ ഒരു രീതിയിലാണ് ഇവിടെ ഇത് വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ വെള്ളം ഒഴുകി പോവാനുള്ളത്, അവർക്ക് വേണ്ട വേസ്റ്റ് ഒഴിവാക്കാൻ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയാണ് ഇവിടെ Market വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വരും തലമുറക്കും കൂടി വലിയൊരു പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും കോഴിക്കോടിൻ്റെ ഒരു വലിയൊരു മാറ്റം തന്നെയാണ്. ഈ കാണുന്ന ബിൽഡിംഗ് ഒഴിവാക്കിയ ബാക്കിയുള്ള എല്ലാ ബിൽഡിങ്ങും ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന ബിൽഡിംഗ് തന്നെയാണ്. അപ്പോൾ വളരെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. പാർക്കിങ്ങിനാണെങ്കിൽ അത്രയും സൗകര്യങ്ങളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വലിയൊരു Market തന്നെയാണ് പാളയം മാർക്കറ്റിനെ ഇങ്ങോട്ട് മാറ്റുമ്പോൾ. ഞാൻ നിങ്ങൾക്ക് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ കാണിച്ചു തരാം. ഇതിനു വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയിലാണ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ. ഓപ്പൺ ടെറസിലേക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡിലേക്ക് പോയി നോക്കാം, ആ ഭാഗത്തുള്ള കാഴ്ചകൾ എങ്ങനെയാണെന്ന്. ഇങ്ങനെയാണ് നമ്മൾ താഴേന്ന് അവിടെയൊക്കെ കാണിച്ചതാണ്. ഇവിടെയൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണ ആളുകൾ. ആ ഭാഗത്തൊക്കെ ഇനി ഷോപ്പുകൾക്കൊക്കെ ഉള്ള ഷട്ടറുകളൊക്കെ കൊടുക്കാനുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. ഇതിൻ്റെ മുകളിലും കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കച്ചവടക്കാരൊക്കെ വരുമ്പോഴേക്കും ഇവിടെയൊക്കെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്നാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം കുറച്ച് നേരത്തെ തന്നെ ചെയ്യുന്നുണ്ട്. ഏകദേശം ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിസ്തീർണം പറയുകയാണെങ്കിൽ അഞ്ച് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലത്താണ് ഇത് വരുന്നത്. പിന്നെ നൂറ്റി അൻപത്തി മൂന്നോളം പഴയ കച്ചവടക്കാരെ ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കും. മുന്നൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ വലിയൊരു മാറ്റം തന്നെയാണ് ഇവിടെ വരുന്നത്. കെട്ടിടത്തിൻ്റെ മുകളിൽ ഇരുന്നൂറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേറെയും ഉണ്ട്. അപ്പോൾ വലിയൊരു മാറ്റം തന്നെയായിരിക്കും കോഴിക്കോടിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോകളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.